ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച നജീം മണ്ണേൽ സത്യപ്രതിജ്ഞ ചെയ്തു. തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡംഗമായി കഴിഞ്ഞ ദിവസം നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് നജീം മണ്ണേൽ വിജയിച്ചത്. യു ഡി എഫ് പ്രതിനിധിയായാണ് ഇദ്ദേഹം വിജയിച്ചത്.
തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡംഗമായി വിജയിച്ച നജീം മണ്ണേലാണ് സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതല ഏറ്റെടുത്തത്.
പഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട നജീബ് മണ്ണേൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ.
നിയമ.
തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഡബാസ്റ്റിന് മുന്നാകെയായിരുന്നു സത്യപ്രതിജ്ഞ. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കഴിഞ്ഞ ദിവസം നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി നജീം മണ്ണേൽ വിജയിച്ചത്. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ, കോൺഗ്രസ് നേതാക്കളായ ചിറ്റുമൂല നാസർ, കെ എ ജവാദ, തൊടിയൂർ രാമചന്ദ്രൻ, എം ആസാദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.